നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ആരെന്ത് കട്ടുകൊണ്ടുപോയാലും പിടികൂടും. ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ സമഗ്രമായ അന്വേഷണമായിരിക്കും നടക്കുക. മന്ത്രി വി എൻ വാസവനാണ് ഇത്തരത്തിൽ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതെന്നും കോടതിയിൽ വിശ്വാസം അർപ്പിച്ചാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നാണ് വി എൻ വാസവൻ വ്യക്തമാക്കുന്നത്. കോടതിയിൽ വിശ്വാസമർപ്പിച്ചാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതിലടക്കം അന്വേഷണം നടക്കട്ടെ. ആരെന്ത് കട്ടുകൊണ്ടുപോയാലും പിടികൂടുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് തന്നെയാണ് വി എൻ വാസവൻ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് നടൻ ജയറാം. ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചിട്ടാണ് 2019-ൽ ചെന്നൈയിൽ വെച്ച് നടന്ന പൂജയിൽ താൻ പങ്കെടുത്തതെന്നാണ് ജയറാം പറയുന്നത്. ശബരിമലയിലേക്കുള്ള വാതിലെന്ന പേരിൽ ചെന്നൈയിൽ ചടങ്ങ് നടത്തിയത് വിവാദമായതിന് പിന്നാലെയാണ് വിശദീകരണവുമായി ജയറാമും ഇപ്പോൾ രംഗത്തെത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചിട്ടാണ് താൻ പൂജയിൽ പങ്കെടുത്തതെന്നും ചിലർ പ്രദർശിപ്പിക്കുന്നത് പോലെ തന്റെ വീട്ടിൽ വെച്ചല്ല ഈ പൂജ നടത്തിയതെന്നുമാണ് ജയറാം പറയുന്നത്. ചെന്നൈയിലെ അമ്പത്തൂരിൽ വാതിൽ നിർമ്മിച്ച ഫാക്ടറിയിലായിരുന്നു ഈ ചടങ്ങെന്നാണ് ജയറാം പറയുന്നത്. ജയറാമിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ വെച്ച് കാണാറുണ്ട്, മകരവിളക്കിനൊക്കെ ഉണ്ടാകാറുണ്ട്. ചെന്നൈയിൽ നടന്ന ചടങ്ങിൽ ഗായകൻ വീരമണി ഉണ്ടായിരുന്നു. എന്നോട് പൂജ പോലെ ചെയ്യാൻ പറഞ്ഞു. ഫാക്ടറിയുടെ വാതിലിന് മുന്നിലെ ഓഫീസ് മുറിയിൽ വെച്ചാണ് പൂജ നടന്നത്. ശബരിമലയ്ക്ക് ഒരു വസ്തു കൊണ്ടുപോകുമ്പോൾ അതിന്റെ പൂജയ്ക്ക് പങ്കെടുക്കുന്നത് മഹാഭാഗ്യമായാണ് കരുതിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പല കാര്യങ്ങൾക്കും വിളിക്കാറുണ്ട്. 2018 മുതൽ പരിചയമുണ്ട്. ബാംഗ്ലൂരിൽ നിന്നുള്ള പല VVIPകളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത് ശബരിമലയിൽ മേളം ചെയ്യാമെന്നൊക്കെ ചോദിച്ച് വിളിച്ചിരുന്നു. ചെന്നൈയിലെ അന്നത്തെ പൂജ മഹാഭാഗ്യമായാണ് കരുതിയത്. അത് ഇങ്ങനെയാകുമെന്ന് കരുതിയില്ല എന്നാണ് ജയറാമിന്റെ വാക്കുകളും.